നമസ്കാരം. കേരളത്തിൽ നിന്ന് നിരവധി മാധ്യമപ്രവർത്തകർ parliament അംഗങ്ങളായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ lokasabha തെരഞ്ഞെടുപ്പിൽ രണ്ട് മാധ്യമപ്രവർത്തകരാണ് കേരളത്തിൽ നിന്ന് lokasabha അംഗങ്ങളായത്. അത് സാക്ഷാൽ കെ ബാലകൃഷ്ണൻ, കൗമുദി പത്രാധിപരായിരുന്ന കെ ബാലകൃഷ്ണൻ, മറ്റൊന്ന് കെ പി ഉണ്ണികൃഷ്ണനുമായിരുന്നു. കെ ബാലകൃഷ്ണൻ അമ്പലപ്പുഴയിൽ നിന്നും, അതായത് ഇന്നത്തെ ആലപ്പുഴയുടെ ആദ്യ രൂപം അമ്പലപ്പുഴ lokasabha മണ്ഡലത്തിൽ നിന്നും, കെ പി ഉണ്ണികൃഷ്ണൻ വടകര നിന്നുമാണ് lokasabha അംഗങ്ങളായത്. പിന്നീട് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉൾപ്പെടെയുള്ള പലരും lokasabha അംഗങ്ങളായിരുന്നുണ്ട്, പത്രപ്രവർത്തന പാരമ്പര്യമുള്ളവർ. ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് രാജ്യസഭാ അംഗമാണ്. നേരത്തെ ജനയുഗത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്ന എം പി അച്യുതൻ രാജ്യസഭാ അംഗമായിരുന്നിട്ടുണ്ട്. പക്ഷേ ആദ്യമായി രാജ്യസഭാ അംഗമായ മലയാളി മാധ്യമപ്രവർത്തകനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. BIG Story ഇന്ന് പരിശോധിക്കുന്നത് കെ സി സെബാസ്റ്റ്യനെ കുറിച്ചാണ്. കെ സി സെബാസ്റ്റ്യനാണ് കേരളത്തിൽ നിന്ന് ആദ്യമായി രാജ്യസഭാംഗമായ മാധ്യമപ്രവർത്തകൻ. അദ്ദേഹം മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്നു. തിരുവനന്തപുരത്തെ ദീപിക ദിനപത്രത്തിൻ്റെ എല്ലാമെല്ലാമായിരുന്നു കെ സി സെബാസ്റ്റ്യൻ. അദ്ദേഹം സ്പെഷ്യൽ കറസ്പോണ്ടൻ്റ് ആയിരുന്നു. കേരളത്തിലെ അന്നത്തെ അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ തന്നെ അതിശക്തനായ രാഷ്ട്രീയ നിരീക്ഷകനും മാധ്യമപ്രവർത്തകനും എല്ലാമായിരുന്നു കെ സി സെബാസ്റ്റ്യൻ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് അദ്ദേഹം രാജ്യസഭാംഗം ആകുന്നത്. ഒരുപക്ഷെ അന്ന് മാധ്യമപ്രവർത്തകർക്കിടയിൽ തന്നെ ഇത് വലിയൊരു വാർത്തയായ കാര്യമായിരുന്നു, കെ സി സെബാസ്റ്റ്യൻ രാജ്യസഭാംഗമാകുന്നു, കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു മാധ്യമപ്രവർത്തകൻ രാജ്യസഭാംഗമാകുന്നു എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം എഴുപത്തൊമ്പതിൽ രാജ്യസഭാംഗമായി. parliament ഇലും അദ്ദേഹത്തിന് പല കാര്യങ്ങളും കേരളത്തിന് വേണ്ടി ശക്തമായി ഉന്നയിക്കാൻ കഴിഞ്ഞു. അവിടെ നടന്ന ചർച്ചകളിലൊക്കെ തന്നെ ഒരു മാധ്യമപ്രവർത്തകൻ, രാഷ്ട്രീയ ബോധമുള്ള, രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അവിടെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഏതായാലും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ പിൽക്കാലത്ത് പല പ്രമുഖ മാധ്യമപ്രവർത്തകരും രാജ്യസഭയിലേക്കും വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ആദ്യമായി രാജ്യസഭാംഗമായ വ്യക്തി കെ സി സെബാസ്റ്റ്യനാണ്. പിന്നീട് ദേശാഭിമാനിയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്ന കെ മോഹനൻ അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നിട്ടുണ്ട്. അങ്ങനെ മറ്റു പലരും രാജ്യസഭയിലൊക്കെ എത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കെ സി സെബാസ്റ്റ്യൻ എന്ന മാധ്യമപ്രവർത്തകൻ, മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒക്കെ തന്നെ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചു. kerala കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം രാജ്യസഭയിലെത്തിയത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് എക്കാലത്തും ശക്തി പകർന്നിരുന്ന, kerala കോൺഗ്രസിന് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്ന മാധ്യമപ്രവർത്തകൻ കൂടിയായിരുന്നു കെ സി സെബാസ്റ്റ്യൻ. അങ്ങനെ അദ്ദേഹവും രാജ്യസഭാംഗമായി. ആദ്യമായി രാജ്യസഭാംഗമായ മലയാളി മാധ്യമപ്രവർത്തകനാണ് കെ സി സെബാസ്റ്റ്യൻ.